ആരോഗ്യമേഖലയിൽ കേരള സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചും idukki മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടും BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ idukki മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച്നടത്തുമെന്ന് BJP സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് പറഞ്ഞു. BJP സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് ചെറുതോണിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
BJP idukki ജില്ലാ കമ്മിറ്റി നാളെ ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ചെറുതോണിയിൽ നിന്ന് idukki മെഡിക്കൽ കോളേജിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കോട്ടയത്തുണ്ടായ ദാരുണമായ സംഭവം, അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാർ പറഞ്ഞിട്ടുള്ള നിരുത്തരവാദപരമായിട്ടുള്ള അവരുടെ നിലപാടുകളും അവർ കൊടുത്ത മെസ്സേജുമാണ് ആ ഒരുപക്ഷെ ആ സ്ത്രീയുടെ മരണത്തിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ അതിന് കേരള BJP സംസ്ഥാനമൊട്ടാകെ സമരപരിപാടികളുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ idukki മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്ന ഒരു ഹോസ്പിറ്റലാണ് idukki മെഡിക്കൽ കോളേജ്. പക്ഷേ അവിടെ ഒരു സൗകര്യങ്ങളുമില്ല, മരുന്നിൻ്റെ മരുന്നുകൾ ആവശ്യത്തിനുള്ള മരുന്നുകളില്ല, ശസ്ത്രക്രിയാ സംവിധാനങ്ങളില്ല, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു മെഡിക്കൽ കോളേജായിട്ട് idukki മെഡിക്കൽ കോളേജ് മാറിയിരിക്കുകയാണ്. അവിടെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആ സർട്ടിഫിക്കേഷൻ പോലും ഇല്ലാതെയാണ് അത് പ്രവർത്തിക്കുന്നതെന്നുള്ള ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്ര തീവ്രമായിട്ടുള്ളൊരു സാഹചര്യമാണ് അവിടെ നിലവിലുള്ളതെന്ന്. അപ്പം അതുകൊണ്ട് idukki മെഡിക്കൽ കോളേജിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൂടിയാണ് നാളത്തെ സമരപരിപാടികൾ BJP സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിലെ ആരോഗ്യ മേഖലയെ ആകപ്പാടെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള ശക്തമായ ആ സമരപരിപാടിയാണ് സംസ്ഥാനത്തുടനീളം BJP സംഘടിപ്പിക്കുന്നത്.